Indian cricket team നായകൻ രോഹിത് ശർമ്മയുടെ ഫിറ്റ്നസിനെ വിമർശിച്ച് എക്സിലിട്ട പോസ്റ്റിൽ രൂക്ഷമായ വിമർശനം ഉയർന്നതോടെ അത് പിൻവലിച്ചിരിക്കുകയാണ് കോൺഗ്രസ് വക്താവ് ഡോക്ടർ ഷമ മുഹമ്മദ്. രോഹിത് ഒരു തടിയനാണെന്നും ഇന്ത്യയുടെ എക്കാലത്തെയും മോശം ക്യാപ്റ്റനാണെന്നും ഷമ മുഹമ്മദ് ഇന്നലെ എക്സ് പോസ്റ്റിൽ പറഞ്ഞിരുന്നു. ചാമ്പ്യൻസ് ട്രോഫിയിൽ ന്യൂസിലൻഡിനെതിരായ അവസാന മത്സരത്തിൽ രോഹിത് 15 റൺസെടുത്ത് പുറത്തായതിന് പിന്നാലെയായിരുന്നു കോൺഗ്രസ് വക്താവിന്റെ ഈ വിമർശനം ഉണ്ടായത്. ഷമ മുഹമ്മദിന്റെ പ്രതികരണം സമൂഹ മാധ്യമങ്ങളിൽ രൂക്ഷമായ പ്രതികരണങ്ങൾക്കും കാരണമായിരുന്നു. രാജ്യത്തെ മുഴുവൻ എതിർക്കുന്നവർ ഇപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെതിരെയും തിരിഞ്ഞിരിക്കുകയാണെന്ന് BJP വക്താവ് ഷെഹ്സാദ് പൂനവാല പറയുന്നു. രോഹിതിനെ ബോഡി ഷേമിംഗ് ചെയ്ത കോൺഗ്രസ് സ്നേഹത്തിന്റെ കടതുറക്കുന്നവർ എന്ന് സ്വയം അവകാശപ്പെടുന്നവരാണ്. എന്നാൽ യഥാർത്ഥത്തിൽ വെറുപ്പും അപമാനവും പടർത്തുന്നവരാണ് കോൺഗ്രസുകാരെന്നും പൂനവാല പറയുന്നു. വിമർശനം രൂക്ഷമായതോടെയാണ് ഷമ മുഹമ്മദ് എക്സിലെ പോസ്റ്റ് പിൻവലിച്ചത്. രോഹിത് ശർമ്മക്ക് ഒരു കായിക താരത്തിന് ചേർന്ന ശരീരപ്രകൃതിയല്ല ഉള്ളതെന്നും അമിത ഭാരമാണ് ഉള്ളതെന്നും ഇന്ത്യൻ ക്രിക്കറ്റ് കണ്ട എക്കാലത്തെയും ഒരു മോശം ക്യാപ്റ്റനാണ് രോഹിത് ശർമ്മ എന്നുമായിരുന്നു ഷമയുടെ പോസ്റ്റിൽ പറഞ്ഞത്. കളിക്കാരുടെ ഫിറ്റ്നസിനെ പറ്റിയാണ് തന്റെ പോസ്റ്റെന്നും ബോഡി ഷേമിംഗ് അല്ലെന്നും ഷമ പറഞ്ഞിരുന്നു. കളിക്കാർ ഫിറ്റ് ആവണമെന്നാണ് തന്റെ നിലപാട്. രോഹിത് ശർമ്മ അല്പം തടി കൂടുതലാണെന്ന് എനിക്ക് തോന്നി. ഒരു കാരണവുമില്ലാതെയാണ് എന്നെ ആക്രമിക്കുന്നത്. മറ്റ് ക്യാപ്റ്റന്മാരുമായി താരതമ്യപ്പെടുത്തുന്നത് ജനാധിപത്യമാണെന്നും ഷമ മുഹമ്മദ് പറയുന്നു. എന്നാൽ രാഹുൽ ഗാന്ധിക്ക് കീഴിൽ എണ്ണമില്ലാത്ത അത്രയും തെരഞ്ഞെടുപ്പുകളിൽ തോറ്റ കോൺഗ്രസ് ആണ് രോഹിതിനെ മോശം ക്യാപ്റ്റനെന്ന് പറഞ്ഞ് വിമർശിക്കുന്നതെന്ന് BJP തിരിച്ചടിച്ചു. അടുത്തിടെ നടന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 6 ഡക്കടിച്ച കോൺഗ്രസിനെ T20 ലോകകപ്പിൽ ഇന്ത്യയെ ചാമ്പ്യന്മാരാക്കിയ രോഹിതിനെ വിമർശിക്കാൻ എന്ത് അവകാശമാണുള്ളതെന്നും BJP വക്താക്കൾ ചോദിക്കുന്നു. നിങ്ങൾ ആദ്യം നിങ്ങളുടെ ക്യാപ്റ്റന്റെ ട്രാക്ക് റെക്കോർഡ് പരിശോധിക്കൂ, എന്നിട്ട് ഇന്ത്യൻ ക്യാപ്റ്റനെ വിമർശിക്കൂ എന്നും BJP വക്താവ് പ്രതികരിച്ചു. കായിക താരങ്ങളുടെ ഫിറ്റ്നസ് പരിശോധിക്കാനുള്ള സംവിധാനം നമ്മുടെ രാജ്യത്തെ ക്രിക്കറ്റ് ബോർഡിനുണ്ട്. അതവർ വേണ്ട പോലെ ചെയ്തുകൊള്ളൂ. കോൺഗ്രസിന്റെ വക്താവായതുകൊണ്ട് മാത്രം സാമാന്യ ബോധം ഉണ്ടാകണം എന്നില്ല. കായിക രംഗത്തെക്കുറിച്ച് ഷമയുടെ വിവരം ഏറെ പരിമിതമാണെന്ന് തന്നെ പറയേണ്ടി വരും. ശ്രീലങ്കയ്ക്ക് ലോകകപ്പ് നേടിക്കൊടുത്ത അർജുന രണതുംഗയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പാകിസ്ഥാൻ ലോകകപ്പ് എടുക്കുമ്പോൾ മിന്നുന്ന പ്രകടനം നടത്തിയ ഇൻസമാം ഉൾ ഹക്കിനെ അറിയാമോ? ഇന്ത്യൻ ബൗളർമാരുടെ പേടി സ്വപ്നമായിരുന്ന ഓസീസ് ഓപ്പണർ ഡേവിഡ് ബൂണിനെ കണ്ടിട്ടുണ്ടോ? അവരുടെ ഫാസ്റ്റ് ബൗളർ മെർവ് ഹ്യൂസിനെ അറിയാമോ? ഇവരൊക്കെ രോഹിത് ശർമ്മയേക്കാൾ ഭാരമുള്ളവരും തടിയുള്ളവരുമായിരുന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ താരം രോഹിത് ശർമ്മയാണ്. ഒരു ലോകകപ്പിൽ 5 സെഞ്ചുറി നേടിയ ഒരേ ഒരു കളിക്കാരനെ എന്നുള്ളൂ, അതും രോഹിത് ശർമ്മ തന്നെയാണ്. ഏറ്റവും കൂടുതൽ വിജയശതമാനം ഉള്ള ഇന്ത്യൻ ക്യാപ്റ്റനും രോഹിത് ശർമ്മയാണ്. തടി കണ്ടല്ല, കളി കണ്ടാണ്, അല്ലെങ്കിൽ കരിയറിലെ സ്റ്റാറ്റസ് നോക്കിയിട്ടാണ് ഒരാളെ വിലയിരുത്തേണ്ടതും വിമർശിക്കേണ്ടതും.